ഇപ്പോൾ നമ്മൾ സ്വീഡനിൽ നിന്ന് തിരിച്ച് പോളണ്ടിലോട്ട് ലോഡ് എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പം കപ്പലിലാണ് പോകുന്നത്. ഈ കിടക്കുന്ന കപ്പലിലാണ് നമ്മൾ പോകാനായിട്ട് പോകുന്നത്. TT ലൈനിന്റെ ഒരു ഷിപ്പാണിത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഷിപ്പിൽ കയറുന്നത്. TT ലൈനിന്റെ ഈ ഷിപ്പിൽ കയറുന്ന ഫസ്റ്റ് ടൈമാണ്. അപ്പം ഓരോരോ വണ്ടികളായിട്ട് ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുക. ആ പോകുന്ന വണ്ടിയുടെ പുറകിലാണ് നമ്മൾ പാർക്ക് ചെയ്യേണ്ടത്. നമുക്ക് പതുക്കെ ഈ ഷിപ്പിന്റെ അകത്തോട്ട് കയറാം. ഇപ്പോൾ 2 ദിവസം ഞാൻ ഈ പാർക്കിങ്ങിൽ വെയിറ്റിങ്ങിലായിരുന്നു. അപ്പം എനിക്ക് ഈ തിങ്കളാഴ്ചത്തോട് നൈറ്റ് ഒരു 12 മണിക്കാണ് ഈ ഷിപ്പ് ബുക്ക് ചെയ്ത് തന്നേക്കുന്ന കമ്പനി. ഇപ്പോൾ ഒരു സമയം ഒരു 11, 11:30-ഒക്കെ ആയി, 11:30 ആയിട്ടുണ്ട് സമയം. ഇപ്പം 12 മണിക്കാണ് ഷിപ്പ് എടുക്കുന്നത്. ഈ പോകുന്ന വണ്ടിയുടെ ബാക്കിലാണ് നമ്മൾ പാർക്ക് ചെയ്യുന്നത്.